പക തീർക്കൽ റോഡിലോ? സ്വകാര്യ ബസ് മറ്റൊരു ബസിനെ ഇടിച്ചു. ബോധപൂർവം ഇടിച്ചു, ഡ്രൈവർക്കെതിരെ കേസ്. ഇത് ഇവന്മാരുടെ ഒരു പകപോക്കൽ തന്നെയാണ്. കാരണം പറഞ്ഞാൽ ഇവന്മാരുടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവന്മാർ പടയുണ്ടാവണം മെയിൻ കാരണം ഈ ആളുകൾ എടുത്തുകൊണ്ട് പോകും. നേരത്തെ ഒരു വണ്ടി കയറി വന്ന് കറക്റ്റ് ടൈമിങ്ങിലല്ലാതെ തെറ്റി എടുത്തുകൊണ്ട് പോരും. അത് ഇവർക്കൊരു വാശിയാണ്. ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ റേസിങ് ചെയ്ത പോലെയാണ് ഈ സ്വകാര്യ ബസ് വെച്ചത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ നാടിൻ്റെ അവിടെ സംഭവം ഉണ്ടായി. ഇങ്ങനെ ഒരു ബസ്സിലെങ്ങാണ്ട് ഇതേ ടൈമിങ് എങ്ങാണ്ട് തെറ്റി എടുത്തു. അപ്പോൾ രണ്ട് ബസ്സിൽ ഇങ്ങനെ ഓരോ ആൾക്കാരെ എടുത്തുകൊണ്ട് പോകുമല്ലോ. അപ്പോൾ മറ്റുള്ളവർക്ക് എന്നായാലും കലി കയറും. ഇവർക്കതിൽ അകത്തിരിക്കുന്ന യാത്രക്കാരുണ്ടെന്നോ ഒന്നും ഒരു ബോധവുമില്ല. കയറി അങ്ങ് ഇടി തുടങ്ങി. ആര് അവിടെ സ്റ്റോപ്പിലെത്തിയപ്പോൾ തന്നെ ഒറ്റ ഇടി, മനഃപൂർവ്വം തന്നെ ഇടി, ഇതുപോലെ കേസ് തന്നെ ഇടിപ്പിച്ചാണ്. രണ്ട് ദിവസം ഏതാണ്ട് പോലീസ് സ്റ്റേഷൻ കേസ്, ഒരാഴ്ചത്തോളം രണ്ട് ബസ്സും പിടിച്ചിട്ടു. അതുകൊണ്ട് ഇവർക്ക് ഈ ഒരു ഇതിൽ ആളെ പിടിക്കാനുള്ള രീതിയിലൊന്നും എന്നിട്ട് ബസ്സിലൊക്കെ വയ്യാത്ത ആൾക്കാർ കാണും, കൊച്ചു കുഞ്ഞുങ്ങൾ കാണും, പിന്നെ പാവപ്പെട്ട സ്ത്രീകൾ കാണും, അത് ഗർഭിണികളായ സ്ത്രീകളൊക്കെ കാണും. ചിലപ്പോൾ കുഞ്ഞിനെ എടുത്തുകൊണ്ടൊക്കെ ആയിരിക്കും വരുന്നത്. അന്നേരമൊക്കെ ഈ വണ്ടിയൊക്കെ കറക്റ്റായിട്ട് ഇടിക്കുമ്പോൾ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. വേഗതയിലോ അതിവേഗതയിൽ പോണ കണ്ടാൽ പേടിയാവും. ഏയ് ഇവന്മാരുടെ വക pokkal കൊണ്ട് ഇതിനെ തല്ലി തീർക്കുക, അല്ലാതെ റോഡിലിട്ട് സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടല്ല. അതുകൊണ്ട് ഇത്ര ആൾക്കാർക്കെതിരെ ദൈവത്തെ ഓർത്ത് സസ്പെൻഡ് സസ്പെൻഡെന്നല്ല ഡിസ്മിസ്, അവർ ലൈസൻസ് വണ്ടി തൊടാൻ പോലും തൊടിയിപ്പിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.